ജീവികളിൽ നിന്ന് ഒരുപാട് അധ്യാപനങ്ങൾ പഠിക്കാണ്ട് പൂച്ചയിൽ നിന്ന് കുറെ കാര്യം പഠിക്കണം നായയിൽ നിന്ന് വേറെ കുറെ കാര്യം പഠിക്കണം നായ വീട്ടുകാരനെ സ്നേഹിക്കുമ്പോൾ പൂച്ച വീടിനെയാണ് സ്നേഹിക്കുക പൂച്ച വീടിനെയാണ് സ്നേഹിക്കുക നായ വീട്ടുകാരനെയാണ് സ്നേഹിക്കുക പൂച്ചനെ എവിടെ ഒരു ചാക്ക് കെട്ടിയിട്ട് ആരും കാണാതെ കുറെ ദൂരം കൊണ്ടയിട്ടാലേ ചാക്ക നീച്ചിട്ട് പൂച്ച പോയ എന്ന് അർത്ഥം വൈക്കോ എന്നിട്ട് നിൽക്കട്ടെ പറഞ്ഞ നായ അങ്ങനെയല്ല നായ വീട്ടുകാരന്റെ കൂടെ ഇങ്ങനെ പോയിട്ട് വീട്ടുകാരൻ ഒരു കടത്തിണ്ണയിൽ പീഴ്യ ആ കാർഡോർഡിന്റെ ചട്ട വിൽച്ചിട്ട് അയലൺ കടന്നാൽ നായ അതിന്റെ എഴുത്ത് വന്നിട്ടാണ് കടക്കും ഞാൻ നിങ്ങളിൽ തന്നെ നിന്നോട്ടെ എന്നാണ് നായ വീട്ടുകാരനെ സ്നേഹിക്കും പൂച്ച വീടിനെ സ്നേഹിക്കും അതുകൊണ്ട് പൂച്ച എൻറെ അടുക്കൽ വന്നില്ല എന്ന് പറഞ്ഞു ഈ ദിവസവും സുദ്ദീഖുൽ ഏറ്റവും ചുരുങ്ങിയത് ദിവസത്തിൽ അഞ്ചു പ്രാവശ്യം കണ്ടിട്ട് കാര്യത്തിൽ നമുക്കൊരു തീരുമാനമുണ്ടാക്കണ്ടേ എന്ന് പറഞ്ഞില്ല ഏറ്റവും ചുരുങ്ങിയത് വാപ്പെങ്കിലും നമുക്ക് എന്തെങ്കിലും തീരുമാനമുണ്ടാക്കണ്ടേ എന്ന് പറയില്ലേ പറഞ്ഞില്ല എന്തുകൊണ്ട് മുഹമ്മദ് ആരാണ് എന്ന് സുദ്ദീഖിന് അറിയാമായിരുന്നു എന്നതാണ് കാരണം അങ്ങനെ ആകെ ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയാള് ഈ ഒരു മനുഷ്യനാണ്

അതിൽ ഏറ്റവും മുഗൾ ഭാഗമാണ് വിശ്വസിച്ച് ചെയ്യുന്നവർക്കുള്ളതാണ് ആള് മൂമിനാണ് പക്ഷെ കുഴുത്തക്കടേ കാട്ടുള്ളൂ അങ്ങനത്തന്നുള്ളതാണ് മേലത്തത് അതിനാണ് ജഹന്നം എന്ന് പറയുന്നത് അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അടിയിലെ തട്ട് ഇന്നൽ കാഫിരി

അയാൾക്ക് പൊറുക്കണമെന്ന് നിങ്ങൾ എഴുപത് പ്രാവശ്യം പറഞ്ഞാലും ഞാൻ അയാൾക്ക് പൊറുക്കൂല നബിയേ എന്നായത്തിറങ്ങി ഈ ആയത്തിറങ്ങിയപ്പോ നമ്മളെ പൊന്നാരനെ വിധങ്ങൾ പറഞ്ഞു എന്റെ റബ്ബ് എന്നോട് എഴുപത് പ്രാവശ്യം പറഞ്ഞാൽ അയാൾക്ക് പൊറുക്കൂലെന്നേ പറഞ്ഞിട്ടുള്ളൂ എഴുപത്തൊന്ന് പ്രാവശ്യം തോന്നിട്ട് അയാളെ തിരിച്ചു കിട്ടു നോക്കും ഞാൻ എന്ന് പറഞ്ഞതിന്റെ പേരാണ് റഹ്മത്ത് എന്ന് പറഞ്ഞത് അവിടക്ക് നമ്മൾ എത്ര ബസ് കയറേണ്ടി വരും ആലോചിച്ചാൽ നബിയും നമ്മൾ എത്ര ദൂരത്താണെന്ന് മനസ്സിലാവും സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ സംഗതി അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസ്ല്ലാം തങ്ങൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ വിശേഷണമാണ് നബി തങ്ങൾ റഹ്മത്താണ്

ഈ ബിവി റളിയല്ലാഹു അൻഹ ചിരിച്ചു ചിരിച്ചു എന്ന് മാത്രമല്ല തല അങ്ങനെ ചിരിച്ചു അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു ആയിഷ എന്തിനാ അങ്ങനെ ചോദിച്ചു അതില് പറഞ്ഞു നബി ദ്വാരീലേ നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു ഉത്തരം നൽകുമെന്ന കാര്യം ഉറപ്പല്ല നബിയേ ആയിഷാന്റെ എല്ലാ ദോഷവും പൊറുത്തിയിലെ പിന്നെ എങ്ങനെയാണ് ഞാൻ ചിരിക്കാതിരിക്കുക എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ആയിഷ ഞാൻ ഈ എന്റെ ഉമ്മത്തിന് വേണ്ടി എല്ലാ ദിവസവും രണ്ടോട്ടം ദ്വാരക്കൽ എന്ന് പറഞ്ഞേ അതിന്റെ പേരാണ് റഹ്മത്ത് ഈ ഒരുപാട് പ്രത്യേകതയുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ും ദീനക്കും എന്ന ആയത്തിറങ്ങിയതിന്റെ ശേഷം ഇറങ്ങിയതാണത് ദീന് പൂർത്തിയായിട്ട് ഇറങ്ങിയ ആയത്താണിത് അല്യോ മാക്കുമലത്തിലും എന്നുള്ള ആയത്തിൽ ദീന് പൂർത്തിയാക്കിയല്ലോ ദീൻ പൂർത്തിയായി എന്ന വാഹി ഇറങ്ങിയതിന്റെ ശേഷം പിന്നെ ഇറങ്ങിയ ആയത്താണ് ലഖദ് ആയതാണ് എന്താണത് എന്ന പേരായ സൂഫിയായ ഒരു മുദരിസ് ഉണ്ടായിരുന്നു പഴയ കാലത്തെ മുൻകാല അയിമ്മത്തുകളുടെ കൂട്ടത്തിൽ അബൂബക്കർ അബൂബക്കറബിൻ മുജാഹിദ് എന്ന പേരായ ഒരു സൂഫിയായ മുദരിസ് ഉണ്ടായിരുന്നു അദ്ദേഹം ഒരിക്കൽ തന്റെ ശിഷ്യന്മാർക്ക് ഇങ്ങനെ നടത്തുകയാണ് അപ്പൊ സദസ്സിലേക്ക് ഒരു പ്രമുഖനായ പ്രമുഖനായിൽ പ്രമുഖനായ പ്രമുഖനായ ഒരാൾ കടന്നു വന്നു എന്ന മഹാൻ അല്ലാമ ഷിബിലി റതി അള്ളാഹൊന്നുവിനെ കുറിച്ച് ബഹദാദുകാരുടെ അദ്ദേഹം ആണ് ജീവിച്ചിരുന്നത് അഭിപ്രായം ഷിബിലിക്ക് പിരാന്താണ് എന്നാണ് നമ്മളിപ്പോ കൊറേ കാലത്തിന് ശേഷം അല്ലാമ ശിബിലി എന്നൊക്കെ പറയുമെങ്കിലും അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് ആൾക്കാരുടെ അഭിപ്രായം പിരാന്തനാണ് ഈ പിരാന്തനായ അബൂബക്കർ മുജാഹിദ് എന്ന പേരായ സൂവിയായ ദർസ് നടത്തുന്ന പള്ളിയിലേക്ക് കാര്യ അല്ലാമ ശിബിലിറ നിയ വരുന്നത് കണ്ടപ്പോ മുദരിസ് സദസ്സിൽ നിന്നെഴുന്നേറ്റ് അയാളെ പോയി കൂട്ടിക്കൊണ്ടുവന്ന് നടത്താൻ വേണ്ടി ഇരിക്കുന്ന വിരിപ്പിരി ശിബിലിമാമിന്റെ സംസാരം അവ്യക്തമായ സംസാരമാണ് ആൾക്കാർ എന്ന് പറയാനുള്ള ഒരു കാരണം തന്നെയാണ് എന്താ പറയണതെന്ന് മനസ്സിലാവില്ല അങ്ങനത്തെ വർത്താനാ പറയാം എന്തൊക്കെയോ അവ്യക്തമായ സംസാരങ്ങളൊക്കെ നടത്തി അതൊക്കെ കേട്ടു പോകുമ്പോ യാത്ര അയച്ചു പോകുമ്പോ ഒപ്പം പോയി ഗേറ്റിന്റെ അതുവരെ പോയി യാത്രയച്ചു വിട്ട് മടങ്ങി വന്നപ്പോ ശിഷ്യന്മാരു ചോദിച്ചു എന്താ ഇയാൾ ഇയാളെങ്ങനെയൊക്കെ ചെയ്യണത്യൂന യഖൂലൂന ഇന്നഹു മജ്നൂൻ